ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമുക്ക് ചുറ്റും കാണുമോ എന്നൊരു സംശയം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് മറ്റെവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഭരണത്തിലില്ല. മാത്രമല്ല, വിവാദങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന പിണറായി വിജയന്റെ അസ്തമയവും ചിലപ്പോൾ ഇതോടെ സംഭവിച്ചേക്കാമെന്നാണ് മാധ്യമങ്ങളിൽ പുറത്തുവരുന്ന വാർത്ത. ഇപ്പോൾ മാസപ്പടി ആരോപണത്തിൽ തന്നെ പിണറായി വിജയനും വീണ വിജയനും അറസ്റ്റിലാകുമോ എന്നൊരു ഭീതിയിലാണ് കേരളം. ഈ വിവാദത്തിൽ പുറത്തുവരുന്ന തെളിവുകളെല്ലാം ഞെട്ടിക്കുന്ന തരത്തിലാണ്. മറുപുറത്തിന്റെ പല ഭാഗങ്ങളിലും ആ തെളിവുകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ലോക്സഭാ ഇലക്ഷനിൽ മത്സരിപ്പിക്കുവാൻ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിച്ച മുഖം ശൈലജ ടീച്ചറുടേതായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ കേരളീയർ കൂടുതൽ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് ശൈലജ ടീച്ചറെയാണ്. എന്തെങ്കിലും സാഹചര്യത്തിൽ പിണറായി വിജയൻ രാജിവെക്കുകയോ അല്ലെങ്കിൽ അറസ്റ്റിലാവുകയോ ചെയ്താൽ മുഖ്യമന്ത്രിയാവേണ്ടത് ശൈലജ ടീച്ചറാണ്. എന്നാൽ അതിനോട് കടുത്ത എതിർപ്പാണ് പിണറായി വിജയൻ കാണിക്കുന്നത്. കുടുംബാധിപത്യം നിലനിർത്താനും അതിന്റെ പേരിൽ അഴിമതി നടത്താനുമാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത് എന്നും ആരോപണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ പുറത്തു പോയാൽ മരുമകനായ റിയാസിനെ മന്ത്രിപ്പട്ടം അല്ലെങ്കിൽ മുഖ്യമന്ത്രി പട്ടം ഏൽപ്പിക്കുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പിണറായിയുടെ പല തന്ത്രങ്ങളും തകർത്തെറിഞ്ഞ രണ്ട് നേതാക്കളാണ് ഗോവിന്ദനും യെച്ചൂരിയും. നിയമസഭയിലൂടെ ശൈലജ മത്സരിക്കണമെന്നാണ് ഭൂരിഭാഗം ജനങ്ങളുടെയും അണികളുടെയും നേതാക്കളുടെയും ആവശ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവർ പോലും പല കാരണങ്ങൾ കൊണ്ടും പിണറായി വിജയന്റെ പല നയങ്ങളെയും എതിർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്സഭാ ഇലക്ഷനിൽ ഇത്തവണ ഇടതു മുന്നണി കൂടുതൽ എംഎൽഎമാരെ ഇറക്കാൻ സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ജയിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് കടുപ്പിക്കും. എന്നാൽ ഇടതു മുന്നണി കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യത കുറവാണ് എന്നാണ് വിവരം. ശേഷം കണ്ണൂരിലോ വടകരയിലോ സ്ഥാനാർത്ഥിയായി ശൈലജയെ നിർത്തുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ കണ്ണൂരിൽ എം വി ജയരാജനും വടകരയിൽ പ്രദീപ് കുമാറും സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെയുണ്ട്. കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളായ എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിൽ പൊതു സ്വീകാര്യതയെ നിർത്തി മണ്ഡലം പിടിക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. കോഴിക്കോട് മണ്ഡലത്തിൽ മുതിർന്ന നേതാവ് എളമര കരിമിനൊപ്പം ബീന ഫിലിപ്പിന്റെ പേരും പാർട്ടി പരിഗണിക്കുന്നുണ്ട്. ആലത്തൂർ മണ്ഡലത്തിൽ ആദ്യ പരിഗണന കെ രാധാകൃഷ്ണൻ തന്നെയാണ്. അല്ലെങ്കിൽ പി കെ ബിജു വീണ്ടും ഇറങ്ങിയാലോ എന്ന ആലോചനയുമുണ്ട്. പാലക്കാട് എം സ്വരാജ് മത്സരിച്ചേക്കും. പാലക്കാട് എം സ്വരാജ് മത്സരിച്ചേക്കും. പൊന്നാനിയിൽ കെ ടി ജലീലിനും നറുക്കു വീണേക്കാം. പക്ഷേ പ്രാദേശിക നേതാക്കളുടെ വിയോജിപ്പ് മറികടക്കേണ്ടതുണ്ട്. കാസർഗോഡ് ടി വി രാജേഷിന്റെ പേരിനൊപ്പം ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണന്റെ പേരുമുണ്ട്. കൊല്ലത്ത് സുജാതയും ആയിഷ പോറ്റിയും ലിസ്റ്റിലുണ്ട്. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കും ആലപ്പുഴയിൽ ആരിഫും ഇടുക്കിയിൽ ജോയ്സ് ജോർജും സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അവസാന റൗണ്ടിൽ ആദ്യ പരിഗണനയിലുള്ള പേര് വർക്കല എംഎൽഎ വി ജോയിയുടേതാണ്. ലോക്സഭ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഏത് പാർട്ടി വന്നാലും ജനങ്ങളെ അംഗീകരിക്കാൻ സാധിക്കണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആര് ഭരിച്ചാലും, അത് ഏത് പാർട്ടി വന്നാലും. News desk, news tomorrow.